ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശി പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച വാർത്തകളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവനും. സർക്കാർ വിരുദ്ധമായ ഒരു പ്രക്ഷോഭം ബംഗ്ലാദേശിൽ നടന്നു. അതിലെ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായിട്ടുള്ള സൈനിക വിമാനം ഇപ്പോൾ ഇന്ത്യയിൽ എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവരെ രാജിവെച്ചിരിക്കുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം 5:36-നാണ് ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തത്. വ്യോമസേനാ ഉദ്യോഗസ്ഥർ ഹസീനയെ സ്വീകരിച്ചു. അവർ ഉടനെ ലണ്ടനിലേക്ക് തിരിച്ചേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ട്. ബംഗ്ലാദേശില് പ്രക്ഷോഭം രൂക്ഷമായതിന് പിന്നാലെ സഹോദരിക്കൊപ്പമാണ് 76-കാരിയായ ഹസീന രാജ്യം വിട്ടത്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പോലും ആ രാജ്യത്ത് നിലനിൽപ്പില്ലാതെ ഒളിച്ചോടേണ്ടി വരുന്ന ഒരവസ്ഥ. എന്നാൽ ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അവിടേക്കുള്ള മുഴുവൻ ട്രെയിൻ സർവീസുകളും ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന്റെ പരിസരത്ത് സുരക്ഷയും കർശനമാക്കിയിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് തിരിച്ചു എന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചതിനു പിന്നാലെ സുരക്ഷാ ഏജൻസികൾ ഇന്ത്യൻ അതിർത്തിയോടടുക്കുന്ന C-130 വിമാനത്തെ നിരീക്ഷിച്ചു തുടങ്ങി എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തത്. ഡൽഹിയെ ലക്ഷ്യമാക്കിയാണ് വിമാനം നീങ്ങിക്കൊണ്ടിരുന്നത്. വൈകിട്ട് 5 മണിക്കും 5:15-നുമിടയിൽ വിമാനം ന്യൂഡൽഹിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. വിമാനം പട്നയ്ക്ക് മുകളിലെത്തിയതും UP അതിർത്തി കടന്ന് പറന്നതുമെല്ലാം സുരക്ഷാ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ബംഗ്ലാദേശ് എയർഫോഴ്സിന്റെ C-130J Hercules military transport വിമാനമാണ് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. സർക്കാർ ജോലിയിലെ സംവരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധമാണ് രാജ്യവ്യാപകമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് വഴിവെച്ചതും ഷെയ്ഖ് ഹസീനയെ രാജിയിലേക്ക് നയിച്ചതും. ഈ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിന്റെ ഭരണം ഇനിയും സൈന്യം ഏറ്റെടുത്തേക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തന്നെയുമല്ല, ഈ പ്രക്ഷോഭകാരികൾ പെട്ടെന്നൊന്നും അടങ്ങില്ല. അവരുടെ ഈ നാട് കത്തിക്കലും വാഹനം ചുട്ടരിക്കലും മനുഷ്യനെ കൊന്നു കൊല വിളിക്കലും ഒന്നും ഇന്നു തുടങ്ങിയതല്ല. ചില ചെറിയ കുട്ടികൾ അവരുടെ നിർബന്ധം സാധിച്ചെടുക്കുന്നതിന് വേണ്ടി തറയിൽ കിടന്ന് ഉരുളുകയും കരയുകയും നമ്മളെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ ഇവർ ഈ രൂപത്തിലാണ് ഇവരുടെ ഓരോരോ ആഗ്രഹങ്ങളും ഇവരുടെ ഉദ്ദേശങ്ങളും ഇവർ ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത്.
ബംഗ്ലാദേശ് മുൻ പ്രസിഡന്റും തിങ്കളാഴ്ച രാജിവെച്ച പ്രസിഡന്റ് ഷെയ്ഖ് ഹസീനയുടെ പിതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമ തകർത്ത് പ്രക്ഷോഭകർ അവരുടെ ലക്ഷ്യം പൂവണിയാനുള്ള ശ്രമമാണ്. ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് 1000-ത്തിലധികം പ്രക്ഷോഭകർ കർഫ്യൂ ലംഘിച്ച് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചെത്തിയത്. ധാക്കയിലെ തെരുവുകളിൽ ബംഗ്ലാദേശ് പതാകയുമായി ജനക്കൂട്ടം നിറഞ്ഞിരിക്കുകയാണ്. 4 ലക്ഷത്തോളം പ്രക്ഷോഭകർ തെരുവിലിറങ്ങിയതായിട്ടാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹസീനയുടെ ഔദ്യോഗിക വസതിയിൽ അതിക്രമിച്ചു കയറിയവർ ഓഫീസിനുള്ളിലെ സാമഗ്രികൾ നശിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. 14 പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 98 പേരാണ് ഞായറാഴ്ചത്തെ മാത്രം പ്രക്ഷോഭത്തിൽ രാജ്യത്ത് കൊല്ലപ്പെട്ടത്. 200-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രക്ഷോഭകർക്കെതിരെ ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകർ രംഗത്തു വന്നതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ബംഗ്ലാദേശിൽ ഈ രൂപത്തിൽ സർക്കാരിനെതിരായ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാകുന്നതിനിടയിൽ പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. 45 മിനിറ്റിനുള്ളിൽ രാജിവെക്കണമെന്ന് നേരത്തെ സൈന്യം പ്രധാനമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയതായി ടൈംസ് now report ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ രാജി. ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയതായും പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചു കയറിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നേരത്തെ പ്രക്ഷോഭകാരികളെ ഭീകരവാദികളെന്ന് വിശേഷിപ്പിച്ച ഷെയ്ഖ് ഹസീന അക്രമികളെ ശക്തമായി നേരിടുമെന്നും പറഞ്ഞിരുന്നു. ബംഗ്ലാദേശും പാകിസ്ഥാനികളുമൊന്നും അത്ര പെട്ടെന്നൊന്നും അടങ്ങി പിന്മാറുന്നവരല്ല. ബംഗ്ലാദേശിന്റെ ഭരണകക്ഷിയായ അവാമി ലീഗ് അനുയായികളും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് 98 പേർ മരിച്ചത്. 14-ലധികം പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതില് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടതോടെ പുനരാരംഭിച്ചതാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. അതിനിടയിൽ ബംഗ്ലാദേശിലുള്ള ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. സിൽഹറ്റിലെ ഇന്ത്യൻ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണറുടെ അധികാര പരിധിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർ ഓഫീസുമായി ഉടനെ ബന്ധപ്പെടണമെന്നും അറിയിച്ചിട്ടുണ്ട്. അടിയന്തിരമായ സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള നമ്പറും അധികൃതർ നൽകിയിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുമ്പാണ് സർക്കാർ സർവീസിലെ സംവരണം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിൽ വൻ പ്രക്ഷോഭമുണ്ടായത്. 150-ലധികം ആളുകൾ ഉടനടി തന്നെ കൊല്ലപ്പെട്ടിരുന്നു. 1000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവർക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോഴത്തെ പ്രതിഷേധം. ഞായറാഴ്ച വൈകിട്ട് 6 മണി മുതൽ രാജ്യവ്യാപകമായി കർഫ്യൂ ഏർപ്പെടുത്തിയതായി ബംഗ്ലാദേശ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയ എല്ലാ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പ്രവർത്തനം നിർത്തിവെച്ചു. 4G internet സേവനം ലഭ്യമാക്കരുത് എന്ന് മൊബൈൽ ഓപ്പറേറ്റർമാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രതിഷേധത്തിന്റെ പേരിൽ രാജ്യത്തുടനീളം കലാപമുണ്ടാക്കുന്നവർ വിദ്യാർത്ഥികളല്ല, മറിച്ച് തീവ്രവാദികളാണ് എന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആരോപിച്ചതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഈ ഭീകരരെ അടിച്ചമർത്താൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഷെയ്ഖ് ഹസീനയുടെ രാജിയും ഒളിച്ചോട്ടവും നമ്മൾ കാണുന്നത്. സംവരണ വിഷയത്തിൽ ബംഗ്ലാദേശ് സുപ്രീം കോടതി നേരിട്ട് ഇടപെട്ടതിന് പിന്നാലെയാണ് അന്നത്തെ പ്രക്ഷോഭം ഏതാണ്ടൊന്ന് ഒത്തുതീർപ്പായത്. സർക്കാർ സർവീസിലെ സംവരണത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള 30% സംവരണം ഉണ്ടായിരുന്നത് 5ആയി കുറച്ചു. പ്രധാന പ്രക്ഷോഭമായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ പിന്തുണയും അന്ന് സമരത്തിനുണ്ടായിരുന്നു. ഇന്റർനെറ്റ് വിച്ഛേദിക്കുന്നത് മുതൽ നിയമം ലംഘിക്കുന്നവരെ കണ്ടാലുടൻ വെടിവെക്കാൻ നിർദ്ദേശം നൽകുന്നതുവരെ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണതകളിലേക്കെത്തി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഭരണാധികാരി ഒരു സ്ത്രീയാണെങ്കിൽ മതപരമായി ഇവർക്കത് അംഗീകരിക്കാൻ കഴിയുമോ? ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ടിരിക്കുകയാണ് ഷെയ്ഖ് ഹസീന. ഇന്ത്യയിലേക്കാണെന്നും ലണ്ടനിലേക്കാണെന്നും പാകിസ്ഥാൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു അഭ്യൂഹമായി. ഈ പ്രക്ഷോഭത്തിൽ 91 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശികൾ ഒരു രൂപത്തിലും പിന്നോട്ടില്ല. പോലീസുകാരുൾപ്പെടെയാണ് 98ഓളം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒരിക്കലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചവിട്ടി നിൽക്കുന്ന ഒരിടത്തും ഇവർക്ക് സമാധാനമുണ്ടാകില്ല. അതിവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവ ഗുണമാണ്. നന്ദി.